ഏയ് എന്താ ആലോചിച്ചിരിക്കണേ? എന്താ പരിപാടി?
ഏ
എന്ത് ചെയ്യാൻ പോണേ?
വെള്ളത്തിൽ ബോട്ടിട്ട് ഇതൊക്കെ പോണ്,
എന്താക്കാൻ പോണേ? ഏ
ഈ ഉന്തിയിടാൻ പോണ്
ആരും എന്ത് ഇടാൻ പോണേ?
ബോട്ടിന്.
ബോച്ചിങ്ങ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എന്താ പരിപാടി അറിയാം? മഴയൊക്കെ പെയ്ത് നമ്മുടെ കണ്ടോക വെള്ളം കയറി അങ്ങോട്ട് നിറഞ്ഞിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. നല്ല രസമാണ്. അപ്പോൾ ദേ ഒരാൾ പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ബോട്ടും ഇവൻ ഇവൻ്റെ വല്യമ്മയെ കുറിച്ച് കുറച്ച് ബോട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ഒറ്റ ബോട്ട് വേറെ.
എടുക്ക്, ഞാൻ എടുത്തുതരാം. മഴ പൊടിയണ്ട. വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ നമ്മുടെ പാടത്തേക്ക് വന്നേക്കണ വെള്ളം നിറഞ്ഞത്. ഞങ്ങളൊക്കെ പണ്ട് കളിച്ച് കിടന്ന പാടം കേട്ടോ. ഞങ്ങളുടെ വഴിയാണിത്. ദേ ഇവിടെയാണ് ഞങ്ങൾ, എങ്ങനെയുണ്ട്? ഇവിടെയാണ് ഞങ്ങൾ. എനിക്കെന്തെങ്കിലും കണ്ടത്തിൽ ഇറങ്ങിയിട്ട് വരും. ഞങ്ങളുടെ വഴിയിൽ കൂടി തന്നെ ഓട്ടോ ഉണ്ടോ? ശരി, കൂടി അവിടെ ഇറങ്ങണം, കണ്ടത്തിൽ നിന്ന് ഇറങ്ങും.
എന്താ
എങ്ങനെ ഇറങ്ങും?
അമ്പാടത്തേട്ടൻ ഇതിൽ കൂടെ സൈക്കിൾ ഔട്ടിന്ന്.
ആ വെള്ളത്തിൽ കൂടിയാ?
ആ
ആ അടിപൊളി.
ആ വഴിയിൽ കൂടെ.
ആ ഓടല്ലേ ഓടല്ലേ, ഈ വെള്ളത്തിൽ കൂടി നീന്തി പോകണല്ലോ
എവിടെ?
അങ്ങോട്ടേക്ക്. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഞങ്ങളപ്പോൾ അതെ ഒരാളെ തൊട്ടപ്പുറം കയറണേ. കയറാ എടാ, മേത്ത് കയറാ.
ഏ തൊറ്റപ്പനോ?
ആ കയറി
ഒത്ത് പിടിച്ചാലേ.
ഇറക്കണം. ബോട്ട് നടക്കല്ലേ. ആ അതിസാഹസമായ ഫോട്ടോഗ്രാഫി, ഫോട്ടോഷൂട്ട് അല്ലേ ചെയ്തോട്ടെ
അതെ അണ്ണോ.
അല്ലേ?
ഓ ഇവിടെ നല്ല ആഴമുണ്ട്.
എങ്ങനെയുണ്ട് വെള്ളത്തിൽ കളിക്കാന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലേ? ആണോ?
ആ ആ
നല്ല രസമുണ്ട് കേട്ടോ ഈ വെള്ളത്തിൽ കൂടെ നടക്കാനായിട്ട്. നല്ല തണുപ്പുണ്ട്. ഇവിടെയൊക്കെ വേനലൊക്കെ ഫുള്ളിങ്ങനെ വറ്റി കിടക്കായിരിക്കും. മഴയത്തല്ല നല്ല രസമുണ്ട്. പക്ഷേ ഈ നമ്മൾ എന്താ പറയുക, ഇത് ദേ ക്യാമറയൊക്കെ നമ്മൾ റെയിൻ കവറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ ക്യാമറ സേഫ് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഏ ഇടല്ലേ ഇടല്ലേ ഇടല്ലേ, ഞാൻ പറഞ്ഞിട്ട് വെക്കാം. തന്നോടാണ് ഇപ്പോഴത്തെ ബോട്ട് വെക്കാൻ പറഞ്ഞത്. ആ മറ്റേ സ്റ്റെപ്പ് ഒന്ന് കാണിച്ചതാ. കാണിച്ചത് സൈഡ് സൈഡ് ഇങ്ങനെ സൈഡ് ചരിഞ്ഞെന്ന് കാണിച്ച്, ഇങ്ങനെ ചരിഞ്ഞെന്ന് കാണിച്ച് കാണിച്ച്.
മുണ്ടൊക്കെ നനഞ്ഞേട്ടാ. ഇവിടെ ഇച്ചിരി വെള്ളം ആഴം കൂടുതലായിരുന്നു. ഇത് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാൾ അവിടെ ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുകൂടി ഇങ്ങനെ ചരിഞ്ഞിരിക്കും, ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കും, ഈ സൈഡിൽ സൈ ആ അടി ഈ സൈഡിലേക്ക്. അച്ഛൻ പറയുമ്പോൾ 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 മതി, പറയാ പറയാ പറയാ.
ഇല്ല
ഇന്നത്തെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ബോട്ട് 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 വെച്ചിട്ടുള്ള മുണ്ടക്കായ നനഞ്ഞിട്ടാ.
ഇല്ല ഇല്ല,
ഇവിടെ അവിടെ കുഴിയുണ്ട്, എരുമ കിടക്ക, എരുമയില്ലേ, എരുമ ഇവിടെ കിടക്കണ കിടന്ന് കഴിഞ്ഞാൽ കുഴി ഉണ്ടാവില്ലേ, അവിടെ ഇത്തിരി ആഴം കൂടുതലായിരുന്നു. ഞാൻ അവിടെ ചാടി വീണില്ല വായത്തിന്. അപ്പോൾ ദേ ഞങ്ങളിനി പോവുകയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടാ.
വേണ്ട വേണ്ട, പോയില്ല പോയില്ല.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു ഫോട്ടോഷൂട്ട് വീഡിയോ ആയിരുന്നു. ശീതകൂടി തനിയെ വന്നോളൂ, ഇവിടെ തവളയാണ് കേട്ടാ.
എന്തോ ഇല്ല. ആ ഓ പേടിയാ.
ഏ എന്താ ഇതെടുത്തോ, ഞാൻ പോയിക്കോട്ടെ ഞാൻ പോയിക്കോട്ടെ.
വേണ്ട വേണ്ട, ഞാൻ വരാം.
ആ കവർ എടുത്തോ, കവർ പ്ലാസ്റ്റിക് കവറിങ് എടുത്തോ.
എന്നാ പിടി പിടി,
ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കത്തില്ല.
ഞാൻ വരില്ല.
എന്നാ അവിടെ നിന്നോ, വല്ല പാമ്പിച്ച് പാമ്പിച്ചേ കയറി വരട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
ഇത് സാധനം ഇത് സാധനം
അപ്പത്തി അപ്പത്തി.
വാ, ഒന്നുമില്ല, വാ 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 വാ.